ഹായ് ഹോൾ, നോമ്പൊക്കെയല്ലേ വരുന്നത്? അപ്പോൾ കഞ്ഞിക്കൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു അച്ചാറുണ്ടാക്കിയല്ലോ. അതായത് ഞാൻ ഇവിടെ ഒരു മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാറാണ്. അതേപോലെ മാങ്ങ വാട്ടാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായി ഞാനൊരു മൂന്ന് മാങ്ങ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ട കടുകും ഉലുവയും നമുക്ക് വറുത്തെടുക്കാം. അതിനായി ഒരു ടീസ്പൂൺ കടുകും അതേപോലെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. വറുത്ത് ഇതൊന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഞാനൊരു ചട്ടിയിലാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം ചെറുത ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം അതൊന്ന് നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാർ പൊടി ഇല്ലെങ്കിൽ മുളകിൻ്റെ പൊടി ചേർത്താലും മതി. പിന്നെ കളറിന് വേണ്ടി ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി മിക്സാക്കുക. ഇതൊന്ന് തിളച്ച് വന്നാൽ ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉലുവയും കടുകുമില്ലേ അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതേപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. നല്ല നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ മാങ്ങയിൽ നേരത്തെ ഉപ്പ് ഇട്ടതാണ്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വേണം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ.
അപ്പം എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒന്ന് ആറി വന്നാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. അപ്പം വളരെ സിമ്പിളാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉള്ളതാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ കഞ്ഞിക്കൊക്കെ കൂട്ടാനും അതേപോലെ വളരെ easy ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.